ഭൂമിയിലെ ഒരു സ്വർഗമാണ് സിംഗപ്പൂർ. അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ് സിംഗപ്പൂർ, ഒരു കൊച്ചു ദ്വീപ് രാജ്യം. എങ്ങനെയാണ് ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്ന ഈ സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യം ഇന്നത്തെ ആഗോള ശക്തിയായ ഒരു സിംഗപ്പൂർ രാജ്യമായി മാറിയതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിഭവ ദൗർലഭ്യമുള്ള ഒരു കൊച്ചു ദ്വീപ് എന്നതിൽ നിന്ന് ലോകസമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറിയ സിംഗപ്പൂരിൻ്റെ കഥ അവിശ്വസനീയമായ ഒരു പരിവർത്തനത്തിൻ്റെ കൂടി കഥയാണ്. ദീർഘവീക്ഷണവും ഭരണവൈഭവവുമുള്ള ഭരണാധികാരികളുടെ കൈകളിൽ കൂടിയാണ് സിംഗപ്പൂർ എന്നൊരു കൊച്ചു ദ്വീപ് ഇന്നത്തെ സിംഗപ്പൂർ എന്ന ആഗോള കേന്ദ്രമായി മാറിയത്. തുടക്കത്തിൽ ഡെമാസെക് എന്നായിരുന്നു സിംഗപ്പൂർ അറിയപ്പെട്ടിരുന്നത്. 1819 ഡെമാസെക് ഒരു ബ്രിട്ടീഷ് വ്യാപാര കേന്ദ്രമായി മാറി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാൻ അധിനിവേശം നടത്തിയ ശേഷം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഡെമാസെക്കിൻ്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കുകയും ഒടുവിൽ 1965 സ്വതന്ത്രമാവുകയും ചെയ്തു. ലീ കുവാൻ യു എന്ന ആദ്യ പ്രധാനമന്ത്രിയുടെ ബുദ്ധിയും ഭരണതന്ത്രവുമായിരുന്നു സിംഗപ്പൂരിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം. 1959 മുതൽ 1990 വരെയുള്ള 31 വർഷക്കാലം സിംഗപ്പൂർ എന്ന ചെറുരാജ്യം ലീ കുവാൻ യു എന്ന ഭരണാധികാരിയുടെ ഭരണത്തിൽ ഒരു സമ്പന്ന രാജ്യമായി വളർന്നു. അതിനാൽ തന്നെ ആധുനിക സിംഗപ്പൂർ രാജ്യത്തിൻ്റെ പിതാവായി ലീ കുവാൻ യു അറിയപ്പെട്ടു. ലീ കുവാൻ യുവിൻ്റെ നേതൃത്വത്തിൽ സാമ്പത്തിക വളർച്ച, പൊതുഭവന നിർമ്മാണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സിംഗപ്പൂർ എന്ന കൊച്ചു ദ്വീപ് രാഷ്ട്രം അതിവേഗം വികസിച്ചു. ഇന്ന് കാഴ്ചപ്പാടിൻ്റെയും തന്ത്രപരമായ ആസൂത്രണത്തിൻ്റെയും ശക്തി പ്രകടിപ്പിക്കുന്ന വികസനത്തിന് ഒരു മാതൃകയായി സിംഗപ്പൂർ എന്ന വികസിത രാജ്യം നിലകൊള്ളുന്നു. നമുക്കിനി സിംഗപ്പൂർ എന്ന രാജ്യത്തിൻ്റെ ആദ്യകാല ചരിത്രമൊന്ന് പരിശോധിക്കാം. 14-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഒരു വ്യാപാര കേന്ദ്രമായി നിലകൊണ്ടിരുന്നു അന്ന് ഡെമാസെക് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സിംഗപ്പൂർ. കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തിന് പറ്റിയ ഒരു ഹബ്ബായിട്ടായിരുന്നു ഡെമാസെക് നഗരത്തെ അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഡച്ച് ഈസ്റ്റ് ഇൻഡീസിൻ്റെ സ്റ്റേറ്റ് പേഴ്സണും മുൻ ഗവർണർ ജനറലുമായിരുന്ന സ്റ്റാംഫോർഡ് റാഫിൾസിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ 1819 മലായ് ഉപദ്വീപിൻ്റെ അഗ്രത്തിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഒരു വ്യാപാര കേന്ദ്രമായി സിംഗപ്പൂർ സ്ഥാപിച്ചു. പിന്നീട് 1867 സിംഗപ്പൂർ ഒരു ക്രൗൺ കോളനിയായി സ്ട്രേറ്റ് സെറ്റിൽമെൻറ്റുകളുടെ ഭാഗമായി. ഡെമാസെക് ദ്വീപിൻ്റെ സ്വാഭാവിക തുറമുഖവും സ്വതന്ത്ര വ്യാപാര നയങ്ങളും ഒരു പ്രധാന വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ അതിൻ്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. വർഷങ്ങൾക്ക് ശേഷം സൂയസ് കനാൽ തുറന്നതോടെ സിംഗപ്പൂരിൻ്റെ വ്യാപാര വളർച്ചയിൽ ഗണ്യമായ കുതിച്ചുചാട്ടം തന്നെയുണ്ടായി. പ്രത്യേകിച്ച് റബ്ബർ, ടിൻ എന്നിവയുടെ ചരക്ക് നീക്കത്തിൽ. ഇതൊക്കെയാണ് സിംഗപ്പൂർ എന്ന രാജ്യത്തിൻ്റെ ആദ്യകാല ചരിത്രം. ഇനി രണ്ടാം ലോകമഹായുദ്ധം സിംഗപ്പൂർ എന്ന രാജ്യത്ത് വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സിംഗപ്പൂർ ആക്രമിക്കുകയുണ്ടായി. 1942 മുതൽ 1945 വരെയുള്ള കാലയളവിലായിരുന്നു ജപ്പാന്റെ ഈ ആക്രമണം. അവസാനം സിംഗപ്പൂരിന്റെ അവകാശം ജപ്പാന്റെ കൈകളിൽ എത്തിപ്പെടുകയും ബ്രിട്ടീഷുകാരുടെ ആധിപത്യം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ 1945 സെപ്റ്റംബർ 2-ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ ഔദ്യോഗികമായി കീഴടങ്ങിയപ്പോൾ സിംഗപ്പൂരിന്റെ ഭരണം വീണ്ടും ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്ക് മടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞു. 1963-ൽ സിംഗപ്പൂർ മലയ ഫെഡറേഷനുമായി ലയിച്ച് മലേഷ്യ രൂപീകരിച്ചു. എന്നിരുന്നാലും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വ്യത്യാസങ്ങൾ കാരണം 1965 ഓഗസ്റ്റ് 9-ന് സിംഗപ്പൂർ മലേഷ്യയിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി. ഇനി നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സിംഗപ്പൂരിനെ പറ്റി അറിയാം. സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി സിംഗപ്പൂർ ഒട്ടനവധി വെല്ലുവിളികൾ നേരിട്ടിരുന്നു. തൊഴിലില്ലായ്മ, ഭവനക്ഷാമം, പ്രകൃതി വിഭവങ്ങളുടെ അഭാവം എന്നിവ ഉൾപ്പെടെ ഒട്ടനവധി പ്രതിസന്ധികൾ അവർക്ക് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇവയൊക്കെ തരണം ചെയ്യാൻ സിംഗപ്പൂർ എന്ന രാജ്യത്തിന് അതിവേഗം സാധിച്ചു. ലീ കുവാൻ യുവിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക വികസനം, പൊതുഭവന നിർമ്മാണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നയങ്ങൾ സിംഗപ്പൂർ സർക്കാർ നടപ്പിലാക്കി. ഈ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും തൊഴിലില്ലായ്മ കുറക്കുന്നതിനും കാരണമായി. ഇന്ന് സിംഗപ്പൂർ ഒരു ആഗോള സാമ്പത്തിക കേന്ദ്രമായും ഒരു പ്രധാന തുറമുഖമായും സുസ്ഥിര വികസനത്തിനൊരു ഉത്തമ മാതൃകയായും മാറിയിരിക്കുന്നു. തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും നേതൃപാടവത്തിന്റെയും ഗുണമാണ് സിംഗപ്പൂരിന്റെ ഇന്നത്തെ രീതിയിലുള്ള വളർച്ചയ്ക്ക് കാരണം. മനോഹരമായ ആകാശരേഖ, ശുചിത്വം, ഊർജ്ജസ്വലമായ ബഹുസാംസ്കാരിക സമൂഹം, ആഗോള സാമ്പത്തിക കേന്ദ്രം എന്ന പദവി എന്നിവയാലൊക്കെ സിംഗപ്പൂർ പ്രശസ്തമാണ്. പ്രകൃതിയുടെയും ഭാവി വാസ്തുവിദ്യയുടെയും മിശ്രിതം, ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷണരംഗം എന്നിവയാലൊക്കെ ഉദ്യാന നഗരമെന്നും സിംഗപ്പൂർ ഇന്ന് അറിയപ്പെടുന്നു. കൂടാതെ സുരക്ഷിതവും തിരക്കേറിയതുമായ ഒരു ഷോപ്പിംഗ് പറുദീസയാണ് സിംഗപ്പൂർ. ഇത് സിംഗപ്പൂരിനെ വിനോദസഞ്ചാരികളുടെ ജനപ്രിയ സ്ഥലമാക്കി മാറ്റുന്നു. ഏറ്റവും ശുചിത്വമുള്ള രാജ്യമാണ് ഇന്ന് സിംഗപ്പൂർ. ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും സിംഗപ്പൂരിലാണ്. ഇത് താമസക്കാർക്കും വിനോദസഞ്ചാരികളായ സന്ദർശകർക്കും ഒരുപോലെ സുരക്ഷിതവും സുഖകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. സിംഗപ്പൂരിൽ ഇന്ന് വളരെ കാര്യക്ഷമമായ പൊതുഗതാഗത സംവിധാനമാണുള്ളത്. നന്നായി പരിപാലിക്കുന്ന റോഡുകൾ, അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ വിമാനത്താവളങ്ങൾ എന്നിവയുമുണ്ട്. ഇത് എളുപ്പത്തിലുള്ള യാത്രയും കണക്ടിവിറ്റിയും സാധ്യമാക്കുന്നു. Marina Bay Sands, Garden by the Bay, Merlion Park തുടങ്ങിയ ഐക്കണിക് ലാൻഡ്മാർക്കുകളും ഇന്ന് സിംഗപ്പൂരിന് സ്വന്തമാണ്.
അത്ഭുതങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടമാണ് ഗാർഡൻസ് ബൈ the bay. ലോകമെമ്പാടുമുള്ള സസ്യങ്ങളെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ തഴച്ചു വളരാൻ പ്രാപ്തമാക്കുന്ന എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഗാർഡൻസ് ബൈ the ബേയിലെ പ്രത്യേകത. ഉയരമുള്ള സൂപ്പർ ട്രീകൾ, മനോഹരമായ ഇൻഡോർ വെള്ളച്ചാട്ടം, ഐക്കണിക് കൂൾഡ് കൺസർവേറ്റികൾ എന്നിവയെല്ലാം ഗാർഡൻസ് ബൈ the ബേയിലെ കാഴ്ചകളാണ്. മറീന ബേ സാൻഡ്സ് സിംഗപ്പൂരിലെ ഒരു ആഡംബര സംയോജിത റിസോർട്ടാണ്. അതിന്റെ ഐക്കണിക് വാസ്തുവിദ്യാ രൂപകൽപ്പനയും അതിശയിപ്പിക്കുന്ന കാഴ്ചകളും പേരുകേട്ടതാണ്. ഒരു ഹോട്ടൽ, ഒരു കാസിനോ, ഒരു ഷോപ്പിംഗ് മാൾ, ഒരു ആർട്ട് മ്യൂസിയം എന്നിവയും വിവിധ വിനോദ ഓപ്ഷനുകളും ഇവിടെയുണ്ട്. ഒരു ജനപ്രിയ സ്ഥലമായ ഈ റിസോർട്ട് എല്ലാ പ്രായക്കാർക്കും വൈവിധ്യമാർന്ന അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സിംഗപ്പൂർ സ്കൈലൈനിന്റെ പനോരമിക് കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫിനിറ്റി പൂൾ ഈ സ്കൈ പാർക്കിലുണ്ട്. ഒരു ബ്രിട്ടീഷ് കോളനി എന്ന പേരിൽ നിന്ന് ആഗോള സാമ്പത്തിക ശക്തി കേന്ദ്രമായി സിംഗപ്പൂരിന്റെ ശ്രദ്ധേയമായ പരിവർത്തനം തന്ത്രപരമായ നേതൃത്വം, ദ്രുതഗതിയിലുള്ള വികസനം, പൊതു ഉപകരണങ്ങളോടുള്ള ശക്തമായ പ്രതിബദ്ധത എന്നിവയുടെ കഥയാണ്. ഇത് സാമ്പത്തിക വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റ് വികസ്വര രാജ്യങ്ങൾക്കൊരു മാതൃക കൂടിയാണ്.